നമസ്കാരം, ഞാൻ അനിൽ Kumbazha. Kumbazha and Crewവിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ ഇപ്പൊ കണ്ട വീഡിയോയിൽ ഒരു ആക്സിഡന്റ് സീക്വൻസ് ആണ്. വളരെ സിമ്പിൾ ആയിട്ട് ഞങ്ങൾ ഷൂട്ട് ചെയ്തിരിക്കുന്ന ഒരു ആക്സിഡന്റ് സീക്വൻസ് ആണ് നിങ്ങൾ കണ്ടത്. ഫാസ്റ്റ് ആൻഡ് ഫ്യൂരി സീരീസിൽ പോലുള്ള സീരീസുകളിൽ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട് വളരെ ആക്സിഡന്റ്. കാരണം അതിനുവേണ്ടി മേക്ക് ചെയ്തിരിക്കുന്ന വണ്ടികൾ തന്നെയുണ്ട് ആക്സിഡന്റുകൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഇനി വരുന്ന എപ്പിസോഡുകളിൽ അതുപോലൊരു വണ്ടിയൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് കാണിക്കാം ആക്സിഡന്റ് സീക്വൻസുകൾ. ഇന്ന് ഞാൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഈ ആക്സിഡന്റ് സീക്വൻസ് വളരെ ചെലവ് ചുരുങ്ങിയ രീതിയിൽ ഷോട്ടുകൾ വെച്ചിട്ട് നമ്മൾ ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് കണ്ടെയ്നർ റോഡിലാണ്, കൊച്ചിയിലെ കണ്ടെയ്നർ റോഡിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഇവിടെയാണ് നമ്മളിപ്പോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളോടൊപ്പം ഇപ്പൊ നിങ്ങൾ കണ്ട വീഡിയോയിൽ അഭിനയിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ പ്രിയപ്പെട്ട സുഹേലും അതുപോലെ തന്നെ സാഹിതിക്കയുമാണ് ഈ വീഡിയോയിൽ അഭിനയിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ ഫസ്റ്റ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത് നമ്മൾ സാഹിതിക്കയെ ഈ വാഗനറിനകത്ത് സാഹിതിക്ക വണ്ടി ഓടിക്കുന്ന കുറെ ഷോട്ടുകൾ, വണ്ടിയുടെ പാസിങ്, അങ്ങനെയുള്ള സീനാണ് ആദ്യം ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സാഹിതിക്ക വന്നേ. ഇതാണ് സാഹിതിക്ക.
Hi.
സാഹിതിക്ക മുന്നേ ഉള്ള എപ്പിസോഡിൽ ജസ്റ്റ് വന്നു പോയിരുന്നു. അപ്പൊ സാഹിതിക്ക് പരാതിയായിരുന്നു, അതായത് ഒന്നും നല്ല രീതിയിലൊന്നും കാണിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ ഇന്ന് കണ്ടില്ലേ, നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ, ഗംഭീര പെർഫോമൻസ് ആണ്. അപ്പോൾ സാഹിതിക്കയുടെ അഭിനയത്തിന് കമന്റ് ചെയ്യണം കേട്ടോ ഇതിന്റെ അടിയിൽ. അപ്പൊ നമുക്ക് കയറാം ഫസ്റ്റ്.
Okay.
Okay, ആ വാ സുഹേൽ വന്നേ.
ഇപ്പൊ ഒരു മണി വിളിക്കറിയില്ല.
ഇത് ഇത് സുഹേല്. സുഹേലിന് ഞാൻ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു കുറേ വീഡിയോകൾ ചെയ്തിട്ടുണ്ട് സുഹേലിന്റെ. അതായത് അവന്റെ ഗോഡൗണ്, അതുപോലെ പ്രോപ്പർട്ടിയുടെ, നിങ്ങളുടെ ആർട്ട് സംബന്ധമായിട്ടുള്ള എന്ത് പ്രോപ്പർട്ടി വേണമെങ്കിലും സുഹേലിനെ സമീപിക്കാവുന്നതാണ്. അത് ഞാൻ മുന്നേ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ആ നമ്പരും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ തരുന്നതായിരിക്കും, നിങ്ങൾക്ക് അതും ഉപകാരപ്പെടും. അപ്പൊ നമുക്ക് ഇവർ രണ്ടുപേരാണ് ഈ വണ്ടികൾ ഓടിക്കുന്നത്. ഡസ്റ്റർ ഓടിക്കുന്നത് സുഹേലാണ്, അതുപോലെ തന്നെ സാഗരിക്കയാണ് ഈ വാഗനർ ഓടിക്കുന്നത്. അപ്പൊ നമുക്ക് സാഗരിക്ക പോവാം.
അപ്പൊ ഇപ്പോ ഇപ്പൊ നമ്മൾ ഈ സാരിക വരുന്ന ഷോട്ടല്ലേ?
ആ, അതത്രേ ഉള്ളൂ.
ആദ്യം നമ്മൾ കണ്ടെയ്നർ റോഡിൽ കൂടി ഈ വാഗനറിൻ്റെ കുറച്ച് എക്സ്റ്റീരിയർ ഷോട്ടുകളാണ് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ വണ്ടിക്കകത്ത് കയറിയിട്ട് നമ്മൾ ഷാഹിദിക്കയുടെ കുറച്ച് ക്ലോസപ്പ് ഷോട്ടുകൾ, അതുപോലെ മൊബൈലിൽ ചാറ്റ് ചെയ്യുന്നത്, അങ്ങനെയുള്ള ഷോട്ടുകളാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്.
എന്താണ് പരിപാടി? ഒന്നുമില്ല അല്ലേ?
അപ്പോൾ വാട്സപ്പിൻ്റെ മെസ്സേജുകളൊക്കെ നമ്മൾ വണ്ടി ഒരിടത്ത് ഒതുക്കിയിട്ടിട്ടാണ് നമ്മൾ എൻ്റെ മൊബൈലുമായിട്ട് പെയർ ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ള വാട്സപ്പ് മെസ്സേജുകൾ സെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വാവ് അല്ലേ? വാവ്.
ഉമ്മ കൊടുക്ക, ഉമ്മ കൊടുക്കളേ, ഉമ്മ കൊടുക്ക്.
ഉമ്മ
ആ ആ ആ ആ ഇനി ഇത് ഇത്
വെച്ചു ആ ഉമ്മയുടെ സ്മൈലും വെച്ചിട്ട്.
കേട്ടെ.
ആ ആ അത് അതേ നോക്കി, ആ മൊബൈൽ നോക്ക്, ആ നോക്കി, ആ ഏ ആ ആ ആ ഇവിടെ കയറ്റി അടിച്ച്.
ആ
അപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടതുപോലെ അശ്രദ്ധമായിട്ട് വാഗനർ ഓടിച്ചുകൊണ്ട് വന്നിട്ട് ഡസ്റ്ററിൻ്റെ ബാക്കിൽ ഇടിക്കുന്നതാണ് നമ്മൾ കണ്ടത്.
കൈ മുകളിൽ മുകളിലോട്ട് പിടിച്ചോ. കൈ
ആ വീഡിയോ ഷൂട്ട് ചെയ്തത് ഈ ഭാഗത്തായിട്ടാണ്. സുഹൈൽ ഡസ്റ്ററിനകത്ത് ആ സ്ഥലത്ത് ഇരിപ്പുണ്ട്, അതേപോലെ തന്നെ ഷാഹിദക്കയുണ്ട്. അത് നമ്മൾ മൊബൈൽ വഴി അവർക്കുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
എടാ, ഞങ്ങൾ വണ്ടി എടുക്കാട്ടാ. ഞങ്ങൾ അടുത്ത് വരുമ്പോഴത്തേക്ക് ഞങ്ങള് കയറണേ.
അപ്പോൾ ഡസ്റ്റർ ആ സൈഡിൽ ഒതുക്കിയിടുകയും അതുപോലെ തന്നെ വാഗനർ ആ പാലം കഴിഞ്ഞിട്ട് ഇറക്കി
വണ്ടി കയറി അങ്ങ് പൊക്കോ കേട്ടോ. വരുന്നു വരുന്നു, വണ്ടി കയറിക്കോ.
വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ.
നിർത്തിയിട്ടിരിക്കുകയാണ്.
ആ പോട്ടെ, ഇച്ചിരി കൂടെ സ്പീഡിൽ പോട്ടെ, ഇച്ചിരി കൂടെ.
അതിനുശേഷമാണ് രണ്ട് വണ്ടിയും ഓടിച്ചു വരുന്നതായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്.
ആ
ഓക്കെ ഓക്കെ.
ആ ആ ആ ചവിട്ടി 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 ചവിട്ടി. പോട്ടെ പോട്ടെ. ആ സുഹേൽ എടുത്ത് തുടങ്ങിയോ? എടുത്ത് തുടങ്ങിയോ? എടുത്തോ, കയറി കയറി പോട്ടെ, കയറി പോട്ടെ, കയറി പോട്ടെ.
പോട്ടെ പോട്ടെ. കാല് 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 കാലോട്.
ആ പോട്ടെ പോട്ടെ. ആ ചവിട്ടി ചവിട്ടി. ആ ആ മതി.
ഇങ്ങനെ.
ആ
അതുപോലെ തന്നെ ഇതിൻ്റെ വളരെ പ്രധാനപ്പെട്ടത് റിയാക്ഷൻസ് ആണ്.
വാ, ഇത് മൂവ് ചെയ്തേ.
അപ്പോൾ ഇതെല്ലാം വണ്ടി നിർത്തിയിട്ടിട്ടാണ് ഷാഹിദക്കയുടെ ഈ റിയാക്ഷൻസ് ഒക്കെ നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
പെട്ടെന്ന് മുമ്പ് ചവിട്ടുന്നു.
അപ്പോൾ ഇത്തരത്തിലുള്ള ഷോട്ടുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത്തരത്തിൽ നമ്മൾ ആക്സിഡൻറ്റ് സീക്വൻസ് ഷൂട്ട് ചെയ്യുമ്പോൾ ആർട്ടിസ്റ്റിൻ്റെ റിയാക്ഷന്, അതുപോലെ തന്നെ ടയറ്, അതുപോലെ തന്നെ ബ്രേക്ക്, ആ സ്പീഡോമീറ്റർ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ അത് വണ്ടി നിർത്തിയിട്ടിട്ടൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ. ഇനിയാണ് വാഹനങ്ങൾ തമ്മിൽ ഇടിക്കാതെ ഇടിച്ചു എന്ന രീതിയിൽ നമുക്ക് എങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ രണ്ട് വാഹനങ്ങളും ചേർത്ത് മുട്ടിച്ചങ്ങോട്ട് ചേർത്ത് നിർത്തുക.
നമ്മളിവിടെ റിവേഴ്സ് ക്ലിപ്പ് എന്ന് പറയും.
ആ റെഡി റെഡി, വണ്ടി പൊക്കോട്ടെ, ഈ വണ്ടി പൊക്കോട്ടെ.
റിവേഴ്സ് ക്ലിപ്പാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് വണ്ടി ചേർത്തിട്ടതിന് ശേഷം നമ്മൾ ബോണറ്റ് പൊക്കി പിടിച്ച് നിൽക്കും.
ആ എടുത്തോടാ, എടുത്തോ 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 എടുത്തോ,
അതിനുശേഷം വണ്ടി ബാക്കിലേക്കാണ് എടുക്കുന്നത്. അതായത് റിവേഴ്സാണ് വണ്ടി എടുക്കുന്നത്.
ആ എടുത്തോ.
ആ റിവേഴ്സിൽ വണ്ടി എടുക്കാൻ നേരത്ത് നമ്മൾ ബോണറ്റ് താഴേക്കിടും, താഴേക്ക് താഴ്ത്തും. അതിനുശേഷം നമ്മൾ ഓടി മാറും. അതാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. പിന്നീട് നമ്മൾ ചെയ്തിരിക്കുന്നത് എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ. എഡിറ്റിങ്ങിലേക്ക് വരുന്ന സമയത്താണ് ഈ റിവേഴ്സ് ക്ലിപ്പ് എടുത്ത സാധനം നമ്മൾ നേരെ ഓപ്പോസിറ്റ്, അതായത് ഫ്രണ്ടിലേക്ക് വരുന്നതായിട്ട് നമുക്ക് വർക്കൗട്ട് ചെയ്യും. റിവേഴ്സ് ക്ലിപ്പ് എടുക്കുന്ന സമയത്തേക്ക് നമുക്ക് പൊടി കാര്യങ്ങളൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. അത് നമ്മൾ ഫ്രണ്ടിലേക്ക് വരുന്ന സമയത്തേക്ക് ഇതെല്ലാം കറക്റ്റായിരിക്കും. നമ്മൾ വന്ന് വണ്ടിയിൽ ഇടിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത് അതിൻ്റെ സൗണ്ട് എഫക്ട്സും എല്ലാം കൂടെ വരുമ്പോഴാണ് നമുക്ക് വണ്ടി ഇടിച്ചു എന്നുള്ളത് ഭയങ്കരമായിട്ട് ഫീൽ വരുന്നത്. അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഇടിക്കുന്ന ക്ലിപ്പ് മാത്രം നമുക്ക് വേണമെങ്കിൽ ഇത്രയും ഷൂട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇടിക്കുന്ന ക്ലിപ്പ് നമുക്ക് വേണമെങ്കിൽ സി ജി ചെയ്താൽ കുറച്ചുകൂടി ഫീൽ ഉണ്ടാക്കും. കാരണം മുന്നിലുള്ള വണ്ടിയൊക്കെ ഭയങ്കര ഡാമേജ് ആക്കി നമുക്ക് കാണിക്കാൻ പറ്റും. അതേപോലെ ഇപ്പം നമ്മളത് കാണിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബോണറ്റ് പൊക്കി വെച്ചിട്ട് റിവേഴ്സ് എടുക്കുന്ന സമയത്തേക്ക് ബോണറ്റ് താഴേക്ക് ഞങ്ങൾ വിടുകയാണ് ചെയ്യുന്നത്. അതാണ് വന്നിടിക്കുന്ന സമയത്തേക്ക് ബോണറ്റ് ഫോർവേഡ്, അതായത് റിവേഴ്സ് ക്ലിപ്പ് എടുത്ത സാധനം നമ്മൾ ഫോർവേഡ് ആക്കുന്ന സമയത്തേക്ക് വന്നിടിക്കുന്നു, ബോണറ്റ് തുറന്നു പോകുന്നു എന്ന് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തത് എഫ് സി പിയിലാണ്. അതെങ്ങനെയാണ് ചെയ്തതെന്ന് നമുക്കൊന്ന് നോക്കാം. കാറുകൾ നമ്മൾ ചേർത്ത് വെച്ചിട്ട് ആ ബോണറ്റ് പൊക്കിയതിന് ശേഷം കാർ റിവേഴ്സിൽ പോകുന്നതാണ് നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ആ ക്ലിപ്പിനെ ടൈം ലൈനിലേക്ക് വലിച്ചിട്ടിരിക്കുകയാണ്. കണ്ടോ, ഇതാണ് ആ വിഷ്വൽ. അപ്പോൾ ഇതിനകത്തിപ്പോൾ റിവേഴ്സ് ക്ലിപ്പ് എന്ന് പറയുന്ന ഒരു എഫക്റ്റ് അപ്ലൈ ചെയ്തിരിക്കുകയാണ്. ആ റിവേഴ്സ് ക്ലിപ്പ് അപ്ലൈ ചെയ്തപ്പോൾ എന്താണ് നമുക്കിതിൻ്റെ ഔട്ട് കിട്ടിയത് നമുക്ക് നോക്കാം. കണ്ടോ, റിവേഴ്സ് പോയ വാഹനം നമ്മൾ നേരെ തിരിച്ചു വന്ന് ഇടിക്കുന്നതായിട്ട് നമുക്ക് തോന്നില്ലേ? അപ്പോൾ ഇതാണ് ഇവിടെ ഉപയോഗിച്ച സിമ്പിളായിട്ടുള്ള ടെക്നിക്ക്. ഇനി നമുക്ക് മറ്റൊരു ക്ലിപ്പ് കൂടെ നോക്കാം. ഇവിടെ നമ്മൾ വന്ന് ആ ബ്രേക്ക് ചവിട്ടിയപ്പോഴുള്ള പൂഴി തെറിക്കുന്ന ഒരു ഫീൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പൂഴി ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് ഇടുകയും അതോടൊപ്പം തന്നെ വണ്ടിയുടെ ബോണറ്റ് അടച്ചിട്ട് വണ്ടി ബാക്കിലേക്ക് എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ക്ലിപ്പിന് റിവേഴ്സ് ക്ലിപ്പ് എഫക്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി എങ്ങനെയാണ് ഇതിൻ്റെ ഔട്ട് വരുന്നത് നമുക്ക് നോക്കാം. കണ്ടില്ലേ, വണ്ടി വന്ന് നല്ല രീതിയിൽ ഇടിക്കുന്നതായിട്ടല്ലേ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ വീഡിയോ ഔട്ട് മ്യൂസിക് ഒക്കെ ഉൾപ്പെടെ നമുക്കൊന്നുകൂടെ ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മളോടൊപ്പം സഹകരിച്ചിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കലാകാരന്മാർ, പ്രിയപ്പെട്ട സുഹേല്, അതേപോലെ തന്നെ സാഹിദിക്ക. അപ്പോൾ തുടർന്നുള്ള എപ്പിസോഡുകളിലും ഇവരെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു എപ്പിസോഡുമായി കാണുമ്പോഴേക്കും ബൈ.